ഇന്ന് കുറേ വർക്കുണ്ടായിരുന്നൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ 5:45 ഷോപ്പിൽ ചെന്ന് ഷോപ്പ് ഓപ്പൺ ചെയ്ത് വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമായതുകൊണ്ട് രാവിലെ തന്നെ പോകാനൊക്കെ പറ്റി. അല്ലെങ്കിൽ പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് പോകുമ്പോഴത്തേനും ഒത്തിരി ലേറ്റാകും. ഇന്ന് പത്തനംതിട്ട ജില്ലയ്ക്ക് വള്ളംകളിയുടെ ഇത് പ്രമാണിച്ച് അവധിയായിരുന്നല്ലോ, അതുകൊണ്ട് നേരത്തെ ഷോപ്പിൽ പോകാൻ പറ്റി. ഇന്ന് ആദ്യം ഉണ്ടായിരുന്ന ഒരു 1 kg mango കേക്കായിരുന്നു. മാംഗോ കേക്കിൽ നമ്മൾ കുറച്ച് മാംഗോയുടെ എസൻസും മാംഗോയുടെ ക്രഷും പിന്നെ ചോക്ലേറ്റും എല്ലാം വെച്ചിട്ടാണ് മാംഗോ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ക്രഷൊക്കെ ചേർക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഒരു 1 കിലോയുടെ കേക്കായിരുന്നു. ബാക്കി ഉണ്ടായിരുന്നതൊക്കെ ഒന്ന് 2 കിലോയുടെയും പിന്നെ 1.5 കിലോയുടെയൊക്കെ വലിയ കേക്കുകളായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ മാംഗോ കേക്ക് റെഡിയാക്കി. പിന്നെ ഉണ്ടായിരുന്ന ഒരു റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു, 1.5 കിലോ വരുന്നതായിരുന്നു. നമുക്ക് സാധാരണ ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ് വരുന്നത് റെഡ് വെൽവെറ്റ് കേക്കിനാണ്. എപ്പോഴും കേക്ക് ഓർഡർ ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കും ഏത് കേക്കാണ് നല്ലത് എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ഓരോരുത്തരുടെയും ടേസ്റ്റ് ബഡ്സ് ഡിഫറെൻ്റ് ആയതുകൊണ്ട് എനിക്കിഷ്ടപ്പെടുന്ന ഒരു കേക്ക് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. എന്നാലും എൻ്റെ കയ്യിൽ നിന്ന് കേക്ക് മേടിച്ചിട്ടുള്ള എല്ലാവരും തന്നെ റെഡ് വെൽവെറ്റ് കേക്ക് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. 1.5 കിലോ ആയിരുന്നു പറഞ്ഞിരുന്നതെങ്കിലും അവസാനം വെയിറ്റ് നോക്കിയപ്പോൾ 1.75 കിലോയിൽ കൂടുതലുണ്ടായിരുന്നു. ബോർഡിൻ്റെയൊക്കെ വെയിറ്റ് തന്നെ മാറ്റിക്കഴിഞ്ഞാലും 1.75 കിലോയോളം വരും. പിന്നെ ഉണ്ടായിരുന്ന ഒരു വാൻസ്ട്രോ കേക്കായിരുന്നു. വാൻസ്ട്രോ കേക്ക് എന്ന് പറഞ്ഞാൽ വാനില, സ്ട്രോബെറി അതിൻ്റെ ഫ്ലേവർ രണ്ടും കൂടെ വരുന്നതാണ് വാൻസ്ട്രോ കേക്ക് എന്ന് പറഞ്ഞാൽ. പിന്നെ മാൻസ്ട്രോ കേക്കുണ്ട്. അങ്ങനെ പല ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിൽ വരുന്ന കേക്കുകൾ ഒന്നിച്ച് വെച്ചിട്ട് ഉണ്ടാക്കുന്ന കേക്കുകളുണ്ട്. ചിലരൊക്കെ ഡൗട്ട് ചോദിക്കാറുണ്ട് ഇതെന്ത് കേക്കാണെന്നൊക്കെ. അപ്പോൾ ഇത് വാനിലയും സ്ട്രോബെറിയും കൂടെ മിക്സായിട്ട് വരുന്നൊരു കേക്കാണ്. അപ്പോൾ ഇത് ഒരു 2 കിലോ കേക്കായിരുന്നു. പക്ഷേ കസ്റ്റമർ എന്നോട് പറഞ്ഞിരുന്നത് 2 കിലോയുടെ സ്ക്വയർ കേക്ക് ചെയ്യണമെന്നായിരുന്നു. പക്ഷേ ഞാൻ ആ കാര്യം അങ്ങ് മറന്നു പോയിരുന്നു. ഞാൻ റൗണ്ട് കേക്കാണ് ചെയ്തത്. എന്നാലും പ്രശ്നമില്ലായിരുന്നു. എൻ്റെ ഒരു ഏറ്റവും അടുത്തൊരു ഫ്രണ്ടിന് വേണ്ടി ചെയ്തതായതുകൊണ്ട് ആൾ ഒന്നും പ്രശ്നമൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഈ വാൻസ്ട്രോ കേക്ക് ചെയ്യേണ്ടത് ശിവ എന്ന് പറയുന്ന കാർട്ടൂൺ ക്യാരക്ടറിൻ്റെ ഇത് തീമിലായിരുന്നു. ഞാൻ ഇതുവരെ അങ്ങനെ ഒരു കേക്ക് കണ്ടിട്ടുമില്ല, എനിക്കതിനെപ്പറ്റി അറിയത്തുമില്ലായിരുന്നെങ്കിലും ഒരു ഡിസൈനൊക്കെ ചെയ്തു. ലാസ്റ്റിൽ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കസ്റ്റമർ എനിക്ക് റിവ്യൂ അയച്ചിരുന്നു, അടിപൊളി കേക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അത് കേട്ടപ്പോൾ തന്നെ സന്തോഷമായി. കസ്റ്റമറിൻ്റെ റിവ്യൂ ഒക്കെ കേൾക്കുന്നതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. ഈ കേക്ക് മാത്രമല്ലായിരുന്നു കേട്ടോ, വേറെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു ഇതിൻ്റെ കൂടെ. ടിയാൻ ടോം എന്ന് പറയുന്ന ഈ കുട്ടിക്ക് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ആ ശിവ ക്യാരക്ടറിൻ്റെ കേക്ക് ചെയ്തത്. അതിൻ്റെ കൂടെ ഇത് കുറച്ച് ചോക്ലേറ്റ്സ് ആണ്, നെയിം സ്റ്റിക്കേഴ്സ് വരുന്ന ചോക്ലേറ്റ്സ് ആണ്. അതിന് നമ്മൾ 20 രൂപയ്ക്കാണ് ഒരു ചോക്ലേറ്റ് കൊടുക്കാറുള്ളത്. മിനിമം 30 പീസാണ് കൊടുക്കാറുള്ളത്. നമ്മൾ എന്ത് ഐറ്റംസ് ആണെങ്കിലും അത് കസ്റ്റമർ പറയുന്നതനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇന്ന് കേക്കുകൾ മാത്രമല്ലായിരുന്നു, അതിൻ്റെ കൂടെ പിസ്സ ഉണ്ടായിരുന്നു, സാൻഡ്വിച്ചസ് ഒക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്ന ഒരു ഓർഡറായിരുന്നു ഇന്നുണ്ടായിരുന്നതൊക്കെ. ഫസ്റ്റ് വന്നത് ഒരു മാംഗോ കേക്കായിരുന്നു. അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഒരു നട്ട്സിൻ്റെ ബാസ്ക്കറ്റും ഒരു ബൊക്കയും, പിന്നെ ഉണ്ടായിരുന്നത് ഒരു ബൈബിളും ഒക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഒരു കസ്റ്റമർ ബൈബിള് വേണമെന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഇംഗ്ലീഷ് ബൈബിളും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ചെറിയൊരു ഡെക്കറേഷൻ കൊടുത്ത് മാംഗോ കേക്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
പക്ഷേ ഈ കസ്റ്റമർ ഡെലിവറി സമയത്ത് വീഡിയോ ഒന്നും എടുക്കാനൊന്നും സമ്മതിച്ചില്ല. ചില കസ്റ്റമേഴ്സ് അങ്ങനെയാണ്, അവർ വീഡിയോയും ഫോട്ടോയും ഒന്നും എടുക്കാൻ സമ്മതിക്കത്തില്ല. അപ്പം നമ്മൾ അവരുടെ പ്രൈവസിയൊക്കെ മാനിക്കണമല്ലോ, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ. Thank you.